Good morning Advocate Jayasuryan sir. കണ്ണു തുറക്കാത്ത ഈ സർക്കാരിന് മുന്നിൽ എല്ലാ വാതിലുകളും അടഞ്ഞ് ഒടുവിൽ CPO ഉദ്യോഗാർത്ഥികൾ സമരം പിൻവലിച്ചിരിക്കുകയാണ്. എന്താണ് സാർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
CPO സമരം തിരുവനന്തപുരത്ത് ആരംഭിച്ചപ്പോൾ എല്ലാവരുടെയും പിന്തുണ പിടിച്ചു പറ്റിയ ഒരു സമരമായിരുന്നു അത്. പോലീസിന്റെ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു, നിയമനത്തിന് ഒഴിവുകൾ ധാരാളം കിടപ്പുണ്ട്, പക്ഷെ നിയമിച്ചില്ല. അതിനെ തുടർന്നാണ് 300ഓളം പെൺകുട്ടികൾ സമരവുമായി സെക്രട്ടേറിയറ്റ് നടയിലെത്തിയത്. എന്നാൽ വളരെ പുതുമയുള്ള സമര പരിപാടികൾ അവർ ഓരോ ദിവസവും ആവിഷ്കരിച്ചു. മാധ്യമങ്ങൾ അത് വളരെ കാര്യമായി റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇന്നലെ കേൾക്കുന്നത് അവർ സമരം പിൻവലിച്ച് വീട്ടിൽ പോയി എന്നുള്ളതാണ്. കാരണം പിണറായി സർക്കാർ അവരെ മൈൻഡ് ചെയ്തില്ല. അവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചു എന്ന് അറിയിച്ചു, അത്രേ ഉള്ളൂ. ഞാൻ ഇവരുടെ നേതാവുമായിട്ട് ഒന്നിച്ച് ഒരിക്കൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കേരളത്തിലെ റാങ്ക് ലിസ്റ്റുകളെ കുറിച്ച് അറിയാമോ? ഇതിനു മുമ്പുള്ള റാങ്ക് ലിസ്റ്റുകൾ റദ്ദായതിന്റെ കണക്കുകൾ അറിയാമോ? അവർക്കൊന്നും അറിയില്ല, പാവങ്ങളാ. അപ്പോ ഞാൻ പറഞ്ഞു, ഒന്നാം പിണറായി സർക്കാർ അവരുടെ കാലാവധി അവസാനിക്കുമ്പോൾ 46,000 പേര് PSCയിൽ റാങ്ക് ലിസ്റ്റിലുണ്ട്. 6,000 പേർക്ക് ജോലി കൊടുത്തു, 40,000 പേരുടെ ലിസ്റ്റ് ക്യാൻസലായി. രണ്ടാം പിണറായി സർക്കാർ നാലാം വർഷത്തിലെത്തി. കഴിഞ്ഞ ബജറ്റ് പ്രസംഗത്തിൽ ധനകാര്യമന്ത്രി ബാലഗോപാലൻ പറഞ്ഞ ഒരു വസ്തുത നിയമസഭാ രേഖകളിലും വാർത്തകളിലും നമുക്ക് കിട്ടും. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ 4 വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ 8,428 പേരെ നിയമിച്ചു, സ്ഥിരമായി നിയമിച്ചു. 36,400 പേരെ താൽക്കാലിക നിയമനവും നൽകി. ഈ താൽക്കാലിക നിയമനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആരും അന്വേഷിക്കാത്ത ഒരു കാര്യമാണ്. ഇതിന്റെ പേരാണ് പുറംവാതിൽ നിയമനം. അവിടെ ടെസ്റ്റ് എഴുതണ്ട, വിദ്യാഭ്യാസ യോഗ്യത നോക്കണ്ട, ജാതി സംവരണം പരിഗണിക്കണ്ട, ആകെ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. CPIM party ഓഫീസിൽ നിന്ന് കിട്ടുന്ന ലിസ്റ്റ് അനുസരിച്ച് താൽക്കാലിക നിയമനം കൊടുക്കുന്നു. താൽക്കാലികമായി നിയമനം ലഭിച്ചവർ 4 കൊല്ലം, 5 കൊല്ലം, 8 കൊല്ലം, 10 കൊല്ലം പൂർത്തിയാകുമ്പോൾ അവരെ സ്ഥിരമായി നിയമിക്കുന്നു. അപ്പോൾ PSC എന്തിനാണ്? PSC test എന്തിനാണ്? റാങ്ക് ലിസ്റ്റ് എന്തിനാണ്? റാങ്ക് എന്തിനാണ്? ഇപ്പോൾ CPOയുടെ സമരം നയിച്ച അതിലെ അനവദ്യ എന്ന പെൺകുട്ടി ഡിഗ്രി ഫസ്റ്റ് റാങ്ക് ആണ്, PG first rank ആണ്, PSC first rank ആണ്. 3 ഫസ്റ്റ് റാങ്ക് ഉണ്ട്, പക്ഷെ ജോലിയില്ല. കാരണം എന്താണ്? പാർട്ടി ഓഫീസിൽ നിന്ന് ലിസ്റ്റ് വന്നില്ല. ഇത് കേരളത്തിന്റെ മുഖത്ത് പച്ചയായി ഒട്ടിച്ചു വെച്ച ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ സമൂഹം ഗവനിക്കുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിലെ തൊഴിൽ സമരങ്ങൾ, തൊഴിലാളി സമരങ്ങൾ, ഇതുപോലെയുള്ള അവകാശ സമരങ്ങൾ, ഇതൊന്നും സമരങ്ങളല്ല എന്ന് ഞാൻ പറയുന്നു. ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവർക്ക് ഇത് വിശ്വസിക്കാൻ തോന്നില്ല, എങ്കിലും ഞാൻ ഈ വസ്തുത തുറന്നു പറയുകയാണ്. കേരളത്തിൽ നടക്കുന്ന സമരങ്ങൾ തിരക്കഥ എഴുതി, സംഭാഷണം, സംവിധാനം, തിരക്കഥ എല്ലാം വളരെ കൃത്യമായി നിർവഹിച്ച് നടത്തുന്ന ഒരു നാടകം മാത്രമാണ് കേരളത്തിലെ സമരങ്ങൾ.
ഇതിലെ പ്രധാനപ്പെട്ട അഭിനേതാക്കൾ എന്ന് പറയുന്നത് ട്രേഡ് യൂണിയൻ നേതാക്കളും മുതലാളിമാരുമാണ്. ഇവിടെ മുതലാളി CPOയുടെ കാര്യത്തിൽ പിണറായി വിജയനാണെന്ന് മാത്രം. അപ്പോൾ ഒരു വശത്ത് ഒരു മുതലാളി ഉണ്ടാകും, അല്ലെങ്കിൽ ഗവൺമെന്റ് ഉണ്ടാകും. മറുവശത്ത് ഒരു ട്രേഡ് യൂണിയൻ നേതാവ് ഉണ്ടാവും. ഇതിന് നടുവിൽ കുറെ സഹ നടീനടന്മാരും അങ്ങനെയുള്ള എക്സ്ട്രാ നടീനടന്മാരും കാണും. ഇവരാണ് ഈ സമരത്തിന് വന്ന് നിരാഹാരം കിടക്കുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും കൊടി കെട്ടുന്നതും ഈ ടാർപോളിന്റെ കീഴെ കുറെ ദിവസങ്ങൾ സത്യാഗ്രഹം ഇരിക്കുന്നതൊക്കെ. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ സമരങ്ങൾ ആരംഭിക്കുമ്പോൾ എത്ര തീയതി സമരം തുടങ്ങണം, എത്ര ദിവസം സമരം നടത്തണം, ഓരോ സമരത്തിന്റെ ഓരോ ദിവസത്തിലും ഏതൊക്കെ നേതാക്കന്മാർ വരണം, എത്ര പത്രത്തിൽ വാർത്ത കൊടുക്കണം, എത്ര ചാനലുകൾ കവർ ചെയ്യണം, എത്രാം തീയതി ഒത്തുതീർപ്പ് ചർച്ച വെക്കണം, എത്രാം തീയതി ചർച്ച അവസാനിപ്പിച്ച് സമരം തീരണം. ഇതൊരു തിരക്കഥയാണ്. അങ്ങനെ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ എല്ലാ തൊഴിൽ സമരങ്ങളും നടക്കുന്നത്. ഇതുപോലെയുള്ള സമരങ്ങളൊക്കെ അങ്ങനെയാണ്. എന്നാൽ ഇവിടെ ഇവർ ഈ പതിവ് തെറ്റിച്ചു. ഈ കുട്ടികളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ സമരരംഗത്ത് വരുന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം എന്താ? അപ്പൊ അവർ പറഞ്ഞത്, ഞങ്ങൾ വീട്ടിൽ പറയാതെയാണ് പോകുന്നത് സാറേ, വീട്ടിൽ അറിയിച്ചിട്ടില്ല. പെൺകുട്ടികളാണ്, തിരുവനന്തപുരത്ത് സമരത്തിന് വന്നതാണ്, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വരുമ്പോൾ ഞങ്ങൾ ഓടി രക്ഷപ്പെടുകയാണ്. ഇവർ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഈ സമരത്തിന് പിന്നിൽ ഒരു തിരക്കഥയില്ല. അപ്പോൾ തിരക്കഥയില്ലാതെ ആരുടെയോ ആവേശത്തിന് ചാടി പുറപ്പെട്ട് ഇവർ വന്ന് സമരം ചെയ്തു എന്ന് പറയുമ്പോൾ അവരുടെ സമരം ന്യായമല്ലേ? തീർച്ചയായിട്ടും ന്യായമാണ്. റാങ്ക് ഹോൾഡേഴ്സ് ആണ്, ഫസ്റ്റ് റാങ്ക് കിട്ടിയവരാണ്, എല്ലാ യോഗ്യതയും ഉള്ളവരാണ്. പക്ഷെ കേരളത്തിൽ അതുകൊണ്ട് ജോലി കിട്ടില്ല എന്ന് ഈ പാവം കുട്ടികൾക്ക് അറിയില്ലായിരുന്നു. ജോലി കിട്ടണമെങ്കിൽ ഭരണകക്ഷിയുടെ പാർട്ടി ഓഫീസിൽ നിന്നുള്ള ലിസ്റ്റ് വരണം. ആ ലിസ്റ്റിലുള്ളവർക്ക് മാത്രമേ ജോലി കിട്ടൂ. ഇതാണ് കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ. ഇതറിയാതെ സമരം ചെയ്താൽ ജോലി കിട്ടുമെന്ന് കരുതി വന്ന ആ കുട്ടികളാണ് ഹതാശരായി ഇപ്പോൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോയിരിക്കുന്നത്. ഈ കാഴ്ച കാണുമ്പോൾ തൊട്ടടുത്ത് വേറൊരു സമരം നടക്കുന്നുണ്ട്, ആശാസമരം. ആശാസമരത്തിന്റെയും ഗതി ഇത് തന്നെയല്ലേ എന്ന് എനിക്ക് ആശങ്കയുണ്ട്. കാരണം ഭരണകൂട പിന്തുണയില്ലാത്ത ഒരു സമരവും വിജയിക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഈ സമരമെല്ലാം നടത്തുന്നത് ട്രേഡ് യൂണിയനുകളാണ്. ട്രേഡ് യൂണിയനുകളുടെ മൊത്ത അവകാശവും അധികാരവും രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളെ ആശ്രയിച്ച് നിൽക്കുന്ന, ട്രേഡ് യൂണിയനുകളെ ആശ്രയിച്ച് നിൽക്കാത്ത മറ്റൊരു സമരവും കേരളത്തിൽ വിജയിക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ള സമരങ്ങൾ വിജയിച്ച ചരിത്രം വളരെ വളരെ വിരളമാണ്. ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് CPO സമരത്തിന് ഈ ഗതികേടുണ്ടായത്. ഞാനിത് പറയുന്നത് അതുകൊണ്ട് എല്ലാ ആൾക്കാരും രാഷ്ട്രീയ പാർട്ടികളുടെ ട്രേഡ് യൂണിയനിൽ ചേരാനോ സമരം ചെയ്യാനോ ഉള്ള ആഹ്വാനമല്ല ഞാൻ പറയുന്നത്. അതായത് യഥാർത്ഥത്തിലുള്ള സമരം യഥാർത്ഥത്തിലുള്ള ആവശ്യം, യഥാർത്ഥത്തിലുള്ള റാങ്ക് ഹോൾഡേഴ്സ്, അർഹിക്കപ്പെടുന്ന ആൾക്കാർക്ക് അർഹതപ്പെട്ടതൊന്നും കിട്ടുന്നില്ല. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷം മാറണമെങ്കിൽ രാഷ്ട്രീയ അടിമത്വം അവസാനിപ്പിക്കണം. CPOയിലെ സമരം ചെയ്ത കുട്ടികൾ ഞാൻ ചോദിച്ചു, ഇനി 48 മണിക്കൂർ സമയമാണ് റാങ്ക് ലിസ്റ്റ് തീരാനുള്ളത്. ഈ 48 മണിക്കൂറിനുള്ളിൽ പരിഹാരമുണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ ഈ കണക്കുകളൊക്കെ പറഞ്ഞു, നേരത്തെ പറഞ്ഞ കണക്കുകളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇതാണ് ഇവിടുത്തെ റാങ്ക് ലിസ്റ്റിന്റെ ഒക്കെ ചരിത്രം, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ഈ കുട്ടികൾ, നിഷ്കളങ്കരായ കുട്ടികൾ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ വിശ്വസിക്കുന്നു, കാരണം ഞങ്ങളുടെ മുഖ്യമന്ത്രി ഇടതുപക്ഷമാണ്, ഇടതുപക്ഷം ഹൃദയപക്ഷമാണ്, പാവങ്ങളുടെ പക്ഷമാണ്. അതുകൊണ്ട് അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഞങ്ങളെ നിയമിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്, ഞങ്ങൾ അങ്ങനെ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ ചോദിച്ചു, ഉറച്ചു വിശ്വസിക്കാനുള്ള കാരണം എന്താണ്? അല്ല, അവരുടെ നേതാക്കൾ ഞങ്ങളെ വിളിക്കുന്നത് മോളെ എന്നാണ്. ഞങ്ങളുടെ പന്തലില് വരുമ്പോ, ഞങ്ങളെ സന്ദർശിക്കാൻ വരുമ്പോ അവരൊക്കെ ഞങ്ങളെ പിതാക്കന്മാരെ പോലെയാണ് സ്നേഹിക്കുന്നത്, ഞങ്ങളെ മോളെ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, തീർച്ചയായിട്ടും ജോലി കിട്ടും. ആ മോളെ വിളി കേട്ടവരൊക്കെയാണ് സമരപ്പന്തലും മടക്കി കെട്ടി പരാജയപ്പെട്ട് വീട്ടിലേക്ക് പോയത്. അതായത് കേരളത്തെ പിടിച്ച് കുലുക്കിയിരിക്കുന്ന, അമർത്തി വെച്ചിരിക്കുന്ന, കൈപ്പിടിയിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ട്രേഡ് യൂണിയൻ മാഫിയ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. അതിന്റെ ചെറിയൊരു പ്രതിനിധി മാത്രമാണ് മുഖ്യമന്ത്രിയും തൊഴിൽ മന്ത്രിയും ധനമന്ത്രിയും ഒക്കെ ആയിട്ട് ഓരോ കസേരകളിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് കേരളം ഭരിക്കുന്ന ഈ ട്രേഡ് യൂണിയൻ മാഫിയയുടെ കയ്യിൽ നിന്ന് മോചനം കിട്ടാത്തിടത്തോളം കാലം റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്ക് എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും ഒരാൾക്കും ജോലി കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതിന്റെ പ്രത്യക്ഷമായ തെളിവാണ് CPO സമരത്തിന്റെ പരാജയം.
തീർച്ചയായും വ്യക്തമാണ് സാർ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് CPO ഉദ്യോഗാർത്ഥികൾ ഇനിയും തങ്ങളുടെ സമരം തുടരേണ്ടി വരും എന്ന് തന്നെയാണല്ലേ?
അതായത് CPO സമരം തുടർന്നതുകൊണ്ട് എന്താ കാര്യം? ഇത് കേരളീയ സമൂഹം പൊതുവായ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവരൊക്കെ തന്നെ ഈ CPM-ന് വേണ്ടി കൊടികെട്ടാനും മുദ്രാവാക്യം വിളിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും വോട്ടുകുത്താനും നടക്കുന്ന വോട്ടുകുത്തി യന്ത്രങ്ങളാണെന്ന് ഓർക്കണം. അപ്പോൾ മാറി ചിന്തിക്കേണ്ട കാലമായിരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നോക്കൂ എന്നാണ് ഞാൻ പറയുന്നത്. പണ്ടൊക്കെ തമിഴന്മാർ ഇവിടെ ജോലിക്ക് വരുമായിരുന്നു, ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് നമ്മളാ ജോലിക്ക് പോകുന്നത്. കേരളത്തിന്റെ ജനസംഖ്യയിലെ 1 കോടി ജനങ്ങൾ, 3.5 കോടി മലയാളിയിൽ 1 കോടി ജനങ്ങൾ കേരളത്തിന് പുറത്ത് തൊഴിലന്വേഷിച്ച് പോയിരിക്കുകയാണ്. കേരളത്തിൽ ജീവിക്കാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് കേരളത്തിന്റെ ഈ ഭരണ സംവിധാനവും ഇവിടുത്തെ വ്യവസ്ഥിതിയും മാറ്റാതെ ഒരു കാലത്ത് നമ്മൾ രക്ഷപ്പെടില്ല എന്നുള്ള മെസ്സേജാണ് മലയാളികൾ മനസ്സിലാക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.